നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മകൾക്കൊപ്പമുള്ള ചിത്രത്തോടൊപ്പം താൻ സിംഗിൾ മദറാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഭാമ. വളരെ കാലമായി ഭർത്താവ് അരുണുമായി അകന്നു കഴിയുകയെന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ടാണ് ഭാമ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സിംഗിൾ മദറാണ് ഞാനിപ്പോൾ. ഒരു സിംഗിൾ മദറാകുന്നത് വരെ താൻ എത്രത്തോളം ശക്തയാണെന്ന് അറിയില്ലായിരുന്നു. കൂടുതൽ ശക്തയാവുക എന്നതായിരുന്നു തനിക്ക് മുന്നിലുണ്ടായിരുന്ന ഏക പോംവഴി എന്നാണ് ഭാമ എഴുതിയിരിക്കുന്നത്. 2020 ജനുവരി 30-നാണ് ബിസിനസ്സുകാരനായ അരുണിനെ ഭാമ വിവാഹം കഴിക്കുന്നത്. അരുണിനും മകൾക്കുമൊപ്പമുള്ള നിരവധി ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ ഭാമ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കുറച്ചു നാളുകളായി അരുണിനൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ ഭാമ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. ഭാമ അരുൺ എന്നുള്ള പേരും നീക്കം ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളും മറ്റും ഉണ്ടായെങ്കിലും ഭാമ പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴാണ് ഇതേക്കുറിച്ച് ഭാമ പ്രതികരിച്ചത്.